ഡോ താവിടെ വാടോ.
എന്താ സാറേ?
സംഭവം നടക്കുമ്പോൾ ആരാ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നത്?
സാറേ, അവൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു.
അവനെവിടെ? അവനെ വിളിക്ക്.
Okay sir.
അപ്പോൾ അതാണ് സംഭവിച്ചതല്ലേ?
സാറേ,
എന്താടോ
ഇതാണ് സാറ് പറഞ്ഞ ആള്.
എന്താ സാറേ?
എന്താടോ നിൻ്റെ പേര്?
സുഭാഷ്.
സത്യത്തിൽ എന്താ സംഭവിച്ചത്?
സാറേ, സുധീർ വിഷം കഴിച്ചിട്ട് ചാവാത്തോണ്ട് പുഴയ്ക്കെടുത്ത് ചാടി സാറേ.
എന്നിട്ട്
അപ്പോൾ തന്നെ ഞാൻ ഉമ്മക്ക് വിളിച്ചു സാറേ.
നീ എൻ്റെ ഉമ്മാക്ക് വിളിക്കാനാടാ? സ്വന്തം സ്നേഹിതൻ ഉമ്മാക്കാടാ വിളിക്കണ നീ?
താൻ ആർക്കൊക്കെ വിളിച്ചി?
ഞാൻ അവൻ്റെ ബാപ്പാക്കും വഴിപ്പാക്കും ഒക്കെ വിളിച്ചു സാറേ. എന്താ സാറേ, ഞാൻ നിരപരാധിയാണ് സാറേ.
എന്ത് നിരപരാധി? താൻ അവൻ്റെ തന്തയ്ക്ക് നിറയ്ക്കാൻ വിളിക്കണ നിരപരാധി? കാണിച്ചാ നിന്നെ. ഗണേശ, ഇവനെ കൊണ്ടുവന്ന് സ്നേഹിക്ക്.
സാർ. ഉം.
വൃത്തിയട്ടവൻ. ഇങ്ങനെയാണോ കൂട്ടുകാരോട് പെരുമാറുന്നത്? നടക്കട സ്റ്റേഷനിലേക്ക്.
അയ്യോ സാറേ, സാറേ.
അയ്യോ സാറേ, അവനെ ചെയ്യില്ല സാറേ. സാറേ സാറേ, ഞാൻ അവൻ്റെ കൂട്ടുകാരനാ സാറേ.
താനാരാ?
അവൻ ഇങ്ങനെയാണ് സാറേ, ഒരു കാര്യം മുഴുവനായി തുറന്നു പറയില്ല സാറേ.
എന്ത് കാര്യം?
സുധീർ മരിക്കാൻ വേണ്ടിയിട്ടാണ് വിഷം കഴിച്ചത്. അത് പോരാഞ്ഞിട്ടാണ് പുഴയിലെടുത്ത് ചാടിയത്. ഇത് കണ്ട് സുഭാഷ് ഉമ്മാക്ക് ഫോൺ ചെയ്തു. ഉമ്മ ഫോൺ എടുത്തില്ല. അതുകൊണ്ടാണ് ബാക്കിയുള്ളവർക്ക് ഫോൺ വിളിച്ചത്. ഇതാണ് സത്യത്തിൽ നടന്നത് സാറേ.
കോപ്പ്. മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി ഓരോന്ന് ഇറങ്ങിത്തിരിക്കും. എവിടുന്ന് വന്നാ നീയൊക്കെ?
വല്ല കാര്യമുണ്ടാ?